നമസ്കാരം. ഒരു ഡോക്ടറെ പൈശാചികമായി കൊന്ന് കൊലവിളിച്ചതൊക്കെ നാം കണ്ടു. അവർക്ക് വേണ്ടി ഇപ്പോഴും കേരളമൊട്ടാകെ രാജ്യമൊട്ടാകെ പ്രതിഷേധ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്രം ഉൾപ്പെടെയുള്ള വിഭാഗത്തിൽ നിന്നുള്ള ആളുകളൊക്കെ ഈ വിഷയത്തിൽ പ്രതികരിച്ചു രംഗത്ത് വരുന്നു. വിവാദങ്ങളെ അടിച്ചമർത്താൻ വേണ്ടി മമത നടത്തുന്ന നീതിയില്ലാത്ത പ്രതികരണങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് കേന്ദ്രം അന്നന്നുള്ള അല്ലെങ്കിൽ ഓരോ 2 മണിക്കൂറിലുമുള്ള റിപ്പോർട്ട്, അതായത് ക്രമസമാധാനത്തിന്റെ സാഹചര്യം വ്യക്തമാക്കുന്ന റിപ്പോർട്ട് നൽകണമെന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് കേന്ദ്ര സർക്കാർ രംഗത്തെത്തി. ഇതോടെ ആർജി കാർ ആശുപത്രിയിലെ യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ വലിയൊരു നടപടി തന്നെ ഉണ്ടായി എന്നതായിരുന്നു യാഥാർത്ഥ്യം. ഇപ്പോഴിതാ ഈ ഒരു വിഷയത്തിൽ പ്രതിഷേധങ്ങൾ പല രീതിയിൽ പല തരത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരികയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ രാഖി, രക്ഷാബന്ധൻ ആ ഒരു സാഹചര്യത്തിലൊക്കെയാണ് നമ്മുടെ രാജ്യം ഇന്ന് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീയെ അതിക്രൂരമായി പീഡിപ്പിച്ച് അവരുടെ ജോലിക്കിടയിൽ അവരെ വളരെ മോശമായ രീതിയിൽ കൊലപ്പെടുത്തിയ ഈ സംഭവത്തിലും രാഖി ഒരു പ്രധാന വിഷയമാകുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ. ആർജി കർ ആശുപത്രിയിലെ യുവ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട കേസിൽ രാഖി കെട്ടി പ്രതിഷേധവുമായി രംഗത്തെത്തുകയാണ് സമരമുഖത്തുള്ളവർ. രക്ഷാബന്ധൻ ദിനത്തിൽ സമരവേദിയിൽ നീതി ഉറപ്പാക്കണമെന്നെഴുതിയ കറുത്ത രാഖികൾ കെട്ടി സമരക്കാർ പ്രതിഷേധമുന്നയിക്കുന്നു. ഇത് രാജ്യത്തെ ഓരോ നിയമ പാലകരെയും അവരുടെ ബോധം ഉണർത്തുന്ന ഒന്ന് തന്നെയാണ്. പ്രതിഷേധത്തിന്റെ ഭാഗമായി ഡോക്ടർമാർ കറുത്ത രാഖികൾ പരസ്പരം കെട്ടി രക്ഷാബന്ധൻ ആചരിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. സർക്കാർ ഉദ്യോഗസ്ഥർ, കോളേജ് അഡ്മിനിസ്ട്രേറ്റർമാർ, പോലീസ് സുരക്ഷാ ഉദ്യോഗസ്ഥർ, നഴ്സുമാർ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവരൊക്കെ ഈ രാഖികെട്ട് പ്രതിഷേധത്തിൽ പങ്കെടുത്തേക്കും. അതേസമയം ആശുപത്രി മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷ് ചോദ്യം ചെയ്യലിന് വേണ്ടി CBIക്ക് മുന്നിൽ ഹാജരായി എന്ന റിപ്പോർട്ടും ഇതോടൊപ്പം പുറത്തുവരുന്നു. നാലാമത്തെ തവണയാണ് സന്ദീപ് ഘോഷിനെ CBI ചോദ്യം ചെയ്യുന്നത്. 3 ദിവസങ്ങളിലായി 30 മണിക്കൂറിലേറെ സന്ദീപ് ഘോഷിനെ ചോദ്യം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നടത്തിയ ചോദ്യം ചെയ്യലിൽ സംഭവത്തിന് മുമ്പും ശേഷവും നടത്തിയ ഫോൺ വിളികളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ നൽകാൻ വേണ്ടി സന്ദീപ് ഘോഷിനോട് CBI ആവശ്യപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. സന്ദീപ് ഘോഷിന്റെ ഫോൺ റെക്കോർഡുകൾ കണ്ടെത്താൻ വേണ്ടി മൊബൈൽ സേവനദാതാക്കളെ സമീപിക്കാൻ CBI തീരുമാനിച്ചു എന്നും റിപ്പോർട്ടുണ്ട്. ഓൾ ഇന്ത്യ മെഡിക്കൽ സയൻസിലെയും ഡൽഹിയിലെയും മറ്റ് ആശുപത്രിയിലെയും റെസിഡന്റ് ഡോക്ടർമാർ വ്യത്യസ്ത പ്രതിഷേധങ്ങളൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്തെത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ഇന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഓഫീസായിട്ടുള്ള ഡൽഹിയിലെ നിർമ്മൻ ഭവന്റെ പുറത്തെ റോഡിലിരുന്ന് OPD സേവനങ്ങൾ നൽകുമെന്ന റെസിഡന്റ് ഡോക്ടേഴ്സ് അസോസിയേഷൻ പുറത്തിറക്കിയിട്ടുള്ള പ്രസ്താവനയിൽ അറിയിച്ചിരുന്നു.
ഓഗസ്റ്റ് 9 വെള്ളിയാഴ്ച പുലർച്ചെയാണ് നാടിനെ നടക്കുന്ന, രാജ്യത്തെ നടുക്കുന്ന PG trainee ആയിട്ടുള്ള വനിതാ ഡോക്ടറെ അതിക്രൂരമായിട്ടുള്ള ബലാത്സംഗത്തിനിരയാക്കി കൊലപാതകം ചെയ്യുന്നത്. സർക്കാർ ഉടമസ്ഥതയിലുള്ള RG Kar medical college and ആശുപത്രിയിൽ ആയിരുന്നു ഈ ക്രൂര കൊലപാതകം എന്നതും ശ്രദ്ധേയം. കോളേജിലെ സെമിനാർ ഹാളിനുള്ളിൽ അർദ്ധനഗ്നയായിട്ടുള്ള നിലയിൽ ഇവരുടെ മൃതദേഹം കണ്ടെത്തുന്നു. ശരീരമാസകലം മുറിവേറ്റിരുന്നു. ക്രൂരമായ ലൈംഗിക പീഡനത്തിന് പെൺകുട്ടി ഇരയായതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലടക്കം കണ്ടെത്തുന്നു. ഇതോടെ രാജ്യവ്യാപകമായിട്ടുള്ള പ്രതിഷേധമാണ് ശക്തമാകുന്നത്. കേരളത്തിലും സ്ഥിതി വളരെ സമാനം തന്നെയാണ്. കേരളത്തിലും ഇവർക്ക് വേണ്ടി പ്രതിഷേധമുയരുന്നുണ്ട്, ഇവർക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ട്. ഇവർക്ക് വേണ്ടി എന്ന് പറയുന്നതിനേക്കാൾ സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി, ജോലി സ്ഥലത്ത് സ്ത്രീകൾക്ക് പുരുഷനോളം സ്വാതന്ത്ര്യവും അവകാശവുമുണ്ട് എന്ന് വ്യക്തമാക്കുന്ന പ്രതിഷേധ സമരങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള നടപടി ഒരു സംസ്ഥാനത്തും ഒരു രാജ്യത്തും നടക്കരുത് എന്ന് തന്നെയാണ് പറയാനുള്ളത്. എവിടെയാണെങ്കിലും മനുഷ്യനാണ്, അവന് എല്ലാ തരത്തിലും ജീവിക്കാനുള്ള അവകാശമുണ്ട്. ആരെയും പരസ്പരം ആക്രമിക്കുന്ന രീതി ഉണ്ടാകരുത് എന്ന് തന്നെയാണ് പറയാനുള്ളത്.